ഇന്ത്യക്കും ബോട്സ്വാനയ്ക്കും ഇടയിലുള്ള സൗഹൃദത്തിന്റെ പാലമാണ് പ്രവാസികളെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ബോട്സ്വാനയിലെ ഗാബറോണിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
ये यात्रा विशेष महत्व रखती है, क्योंकि ये भारत की ओर से बोत्सवाना की पहली राष्ट्रपतीय यात्रा है। ये अवसर और भी ऐतिहासिक है, क्योंकि वर्ष दो हज़ार छब्बीस में
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയും ബോട്സ്വാനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അറുപത് വർഷങ്ങൾ തികയുകയാണ്.
हम दोनों देशों के बीच राजनयिक संबंधों की साठ साठवीं वर्षगांठ मनाने जा रहे हैं।
ബോട്സ്വാനയിൽ വ്യാപാരം, വ്യവസായം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ പതിനായിരത്തോളം ഇന്ത്യക്കാർ സജീവമായിട്ടുണ്ട് എന്നറിയുവാൻ സാധിച്ചു.
आप सबने जिस आत्मीयता से मेरा स्वागत किया है, उसके लिए मैं हृदय से आपको बहुत बहुत धन्यवाद देना चाहती हूँ।
ഇന്ത്യയുടെ അഭിമാനകരമായ അംബാസഡർമാരെ അഭിനന്ദിക്കുന്നുവെന്ന് രാഷ്ട്രപതി പറഞ്ഞു.
दूर रहकर भी आप सभी भारत की मिट्टी, संस्कृति और मूल्यों से गहराई से जुड़े।
ഡൽഹി ഭീകരാക്രമണത്തിൽ ഇരയായവർക്ക് ഒരു മിനിറ്റ് ആദരമർപ്പിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി അഭിസംബോധന ആരംഭിച്ചത്.
यहाँ का सुगंध मुझे महसूस हो रहा है।